തീരുവ വിഷയത്തിൽ ആദ്യ ചർച്ചകൾക്ക് തുടക്കമിട്ട് US president Donald Trump. ഒട്ടും പ്രതീക്ഷിക്കാത്ത രാജ്യമായ ജപ്പാനുമായാണ് വിഷയത്തിൽ ട്രംപ് സർപ്രൈസ് ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ആഗോള ഇറക്കുമതികൾക്ക് ഏർപ്പെടുത്തിയ തീരുവകളെക്കുറിച്ച് ജാപ്പനീസ് വ്യാപാര പ്രതിനിധി സംഘവുമായി വാഷിംഗ്ടണിൽ വെച്ച് നേരിട്ടുള്ള ചർച്ചയാണ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നത്. വലിയ പുരോഗതി ഉണ്ടായി എന്നാണ് ചർച്ചകൾക്ക് ശേഷം ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. തീരുവ വിഷയത്തിൽ യുഎസുമായി ഔദ്യോഗികമായി ചർച്ചകൾ ആരംഭിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിപണികളെ പിടിച്ചുലയ്ക്കുകയും മാന്ദ്യഭീതി സൃഷ്ടിക്കുകയും ചെയ്ത തീരുവകളിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാനുള്ള യുഎസിന്റെ സന്നദ്ധതയുടെ ആദ്യഘട്ട പരീക്ഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ചർച്ച നടത്തിയതായി അറിയിച്ചിരിക്കുന്നത്. ജാപ്പനീസ് വ്യാപാര പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞത് വലിയൊരു ബഹുമതിയാണ്. വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നു. ചർച്ചകളുടെ വിശദാംശങ്ങൾ അടങ്ങിയിട്ടില്ലാത്ത ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ട്രംപ് പറയുകയായിരുന്നു. ബുധനാഴ്ചത്തെ ചർച്ചകൾക്ക് ട്രംപിനൊപ്പം പങ്കെടുത്ത റയോസി അക്സാവായിരുന്നു. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുടെ സഖ്യകക്ഷിയും കഴിഞ്ഞ വർഷം അവസാനത്തോടെ സാമ്പത്തിക പുനരുജ്ജീവന മന്ത്രി എന്ന താരതമ്യേന ജൂനിയർ സ്ഥാനത്ത് തന്റെ ആദ്യ ക്യാബിനറ്റ് സ്ഥാനം ഏറ്റെടുത്തയാളുമാണ് അക്സാവ. ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച അക്സാവ ചർച്ചകളുടെ വിശദാംശങ്ങളെക്കുറിച്ച് വളരെ കുറച്ചു മാത്രമേ വിവരങ്ങൾ നൽകിയിട്ടുള്ളൂ. എങ്കിലും ഈ മാസത്തിന്റെ അവസാനം രണ്ടാമത്തെ യോഗം നടത്താൻ ഇരു കക്ഷികളും സമ്മതിച്ചിട്ടുണ്ടെന്നും ജപ്പാനുമായി ഒരു കരാർ ഉണ്ടാകുന്നതിനാണ് മുൻഗണനയെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ടെന്നും വ്യക്തമാക്കി. വ്യാപാര നേട്ടം നേടുന്നതിനായി ജപ്പാൻ കൃത്രിമം കാണിക്കുന്നുവെന്ന് ട്രംപ് മുൻപ് ആരോപിച്ച വിനിമയ നിരക്കുകളുടെ വിഷയം ചർച്ചയുടെ ഭാഗമല്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫോറക്സിനെ കുറിച്ചുള്ള അക്സാവയുടെ പരാമർശത്തിന് പിന്നാലെ ഡോളർ ജാപ്പനീസ് യെന്നിനെതിരെ 0.54% വരെ ശക്തിപ്പെട്ടുവെന്നത് ശ്രദ്ധേയമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ വിദേശ സൈനിക വിന്യാസമുള്ള ജപ്പാനിൽ US സൈനികരെ ആതിഥേയത്വം വഹിക്കുന്നതിൽ ടോക്കിയോ എത്ര പണം നൽകുമെന്ന വിഷയവും ചർച്ച ചെയ്യുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ചർച്ചകളുടെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കില്ലെന്ന് അക്സാവ പറഞ്ഞു. എന്നാൽ ജപ്പാനുമേലുള്ള താരിഫ് പിൻവലിക്കണമെന്ന് ശക്തമായി അഭ്യർത്ഥിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുഎസിലേക്കുള്ള കയറ്റുമതിയിൽ ജപ്പാന് 24% തീരുവ ചുമത്തിയിട്ടുണ്ട്. ട്രംപിന്റെ മിക്ക താരിഫുകളെയും പോലെ ഈ നിരക്കുകളും 90 ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് നിലവിൽ. എന്നാൽ 10% സാർവത്രിക നിരക്ക് നിലവിലുണ്ട്. അതുപോലെ തന്നെ ജപ്പാന്റെ കയറ്റുമതിയെ ആശ്രയിച്ചുള്ള സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ആശ്രയമായ കാറുകൾക്ക് 25% തീരുവയും നിലവിലുണ്ട്. ജപ്പാനുമായും മറ്റു രാജ്യങ്ങളുമായും അമേരിക്കയ്ക്കുള്ള വ്യാപാര കമ്മിയെക്കുറിച്ച് ട്രംപ് വളരെ കാലമായി പരാതിപ്പെട്ടിരുന്നു. ഒടുവിൽ രണ്ടാം വട്ടവും അധികാരമേറ്റതിന് പിന്നാലെയാണ് കർശന നടപടികൾ ആരംഭിച്ചത്. വ്യാപാര രീതികളും ദുർബലമായ കറൻസികൾ നിലനിർത്താൻ മറ്റു രാജ്യങ്ങൾ നടത്തുന്ന മനഃപൂർവ്വമായ ശ്രമങ്ങളും US ബിസിനസ്സുകളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് ട്രംപ് ആരോപിച്ചിരുന്നു. നേരത്തെ ട്രംപ് ലിബറേഷൻ ഡേ എന്ന പേരിൽ തീരുവ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ ആഗോള വിപണികളെ ഒന്നാകെ പിടിച്ചുകുലുക്കിയിരുന്നു. പിന്നീട് അടുത്തിടെയാണ് വിപണി തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന്റെ ആശങ്കകളും പല വിദഗ്ധരും പങ്കുവച്ചിരുന്നു.